അനധികൃത ഖനനം കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമെന്ന് മാധവ് ഗാഡ്ഗിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
അനധികൃത ഖനനം കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമെന്ന് മാധവ് ഗാഡ്ഗിൽ. അനധികൃത കരിങ്കൽ ഖനനം തടഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ പറയുന്നു. കേരളത്തിലെ 85% ക്വാറികളും അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വവും ക്വാറി ഉടമകളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിൽ വ്യാപകമായ സാഹചര്യത്തിൽ ഒരു പ്രകൃതി ദുരന്തവും ഭരണനേതൃത്വം പാഠമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുവാനുള്ള കർമ്മപദ്ധതികൾക്കായി ആക്ടിസിന്റെ നേതൃത്വത്തിലുള്ള സുസ്ഥിര കേരള സെമിനാർ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴും ക്വാറികൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുമൂലമുണ്ടാകുന്ന ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾക്ക് ഇരയാകുന്നത് പാവപ്പെട്ട ജനങ്ങളും. ദുരന്തബാധിത മേഖലകളിൽ റിസോർട്ട് ടൂറിസം ഒഴിവാക്കണം. ഇപ്പോഴുള്ള വന്യജീവി സംരക്ഷണ നിയമം അശാസ്ത്രീയവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് ഗാഡ്ഗിൽ ചൂണ്ടിക്കാട്ടി. ഇതിൽ ഭേദഗതി വരുത്തണമെന്നും ആവശ്യപ്പെട്ടു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.